അപ്പോൾ കലാമണ്ഡലത്തിൽ ഓട്ടംതുള്ളൽ പഠിച്ചൊരുത്തി. ഇവൾ ഓട്ടംതുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പിന്നീടാണ് അത് അറിഞ്ഞത്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതിലെ മൂന്നാലഞ്ച് പേരുണ്ട്, എല്ലാവരുടെ പേരും എനിക്ക് അറിഞ്ഞൂടാ. അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ട ഒരുത്തി. അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി.
ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് സത്യഭാമ എന്ന പേരുള്ള ഒരു സ്ത്രീ രൂപത്തെ കുറിച്ചാണ്. ഒരു കുലസ്ത്രീ, ഒരു സംഗിണി കുലസ്ത്രീയെ കുറിച്ച്. കലാമണ്ഡലം സത്യഭാമ എന്നാണ് ഈ സ്ത്രീ ഇവരെ വിളിക്കുന്നത്. ഇവരെ ശരിക്ക് കൊലാമണ്ഡല സത്യഭാമ എന്നാണ് വിളിക്കേണ്ടത്. കുറച്ചു കാലം മുന്നേ നമ്മുടെ കലാഭവൻ മണിയുടെ അനിയൻ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ചതിന് ഈ സ്ത്രീ കുറെ കാലം എയറിലായിരുന്നു. ആ സമയത്ത് നമ്മുടെ മറിമായ സീരിയലിലെ സ്നേഹ ശ്രീകുമാറിലെ മണ്ഡോദരി അവർ ഈ സ്ത്രീയെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. അന്നത്തെ വിമർശനത്തിന് കുറെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഈ സ്ത്രീക്ക് കുരുപൊട്ടിയത്. എന്നിട്ട് സ്നേഹ ശ്രീകുമാറിനെതിരെ വളരെ വൃത്തികെട്ട രീതിയിൽ, അധിക്ഷേപം തന്നെ പറയണം, അങ്ങനത്തെ രീതിയിൽ ഈ സ്ത്രീ ഒരു വീഡിയോ ചെയ്ത്. എനിക്ക് ഈ സ്ത്രീയുടെ വർത്താനം കേൾക്കുമ്പോൾ ശരിക്കും നമ്മളെ വിശകലിയില്ലേ, വിശകലിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് തോന്നുന്നത്. നമുക്കെന്തായാലും ഈ സ്ത്രീ സ്നേഹ ശ്രീകുമാറിനെതിരെ പറഞ്ഞ ആ വൃത്തികെട്ട വാക്കുകൾ കുറച്ച് കേട്ടിട്ട് വന്നാലോ? വാ.
അപ്പോൾ കലാമണ്ഡലത്തിൽ ഓട്ടംതുള്ളൽ പഠിച്ചൊരുത്തി. ഇവൾ ഓട്ടംതുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പിന്നീടാണ് അത് അറിഞ്ഞത്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതിലെ മൂന്നാലഞ്ച് പേരുണ്ട്, എല്ലാവരുടെ പേരും എനിക്ക് അറിഞ്ഞൂടാ. അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ട ഒരുത്തി. അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്താ അറിയോ, അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്, ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട് കേട്ടാ. നീ പറഞ്ഞതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നില്ല നീ വിചാരിച്ചില്ല അല്ലേ? ഏ വിചാരിച്ചാ നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറഞ്ഞത് പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാ. ഉം എന്ത് പറ്റി കളിക്കാൻ, എന്ത് കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണം ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ? അതെ, ഓ നീ പഠിച്ച തൊഴിൽ നീ കൈകാര്യം ചെയ്യും, എന്നിട്ട് നീ എൻ്റെ അടുത്തേക്ക് വാ കേട്ടാ. നീ ആരെ കൂടിയൊക്കെ ഞാൻ കളിക്കാം, ആ സ്ത്രീ ഒന്ന് കളിക്കാവോ? നീ ജനിക്കണേക്കാൾ മുമ്പ് ഞാൻ ചായം തേച്ച് ഫീൽഡിൽ ഇറങ്ങിയ ആളാണ് കേട്ടാ, അത് നീ ഓർത്തോ, മനസ്സിലായോ? നീ നിന്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാവണേക്കാൾ മുമ്പ് ഞാൻ ഫീൽഡിൽ ഇറങ്ങിയ ആളാണ്, മനസ്സിലായോ? നീ സ്ത്രീ എന്ന് വിളിക്കാനായിട്ട് ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ട് പാൻറ് ഷർട്ട് ഇട്ട് മീശയൊക്കെ വെച്ചിട്ട് നടന്ന ആണോടി? നീ എന്നെ പറഞ്ഞ എൻ്റെ ഫോണിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ട് നീ എനിക്കെതിരെ കൊണ്ട് കൊടുക്കുക, അപ്പൊ ഞാൻ നിന്റെ പുറകെ വരാം കേട്ടാ. നീ പറഞ്ഞില്ല എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്, നീ ഒന്ന് കളിച്ചേ, നീ പഠിച്ചത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് അറിയണത് നീ തുള്ളലാണ് പഠിച്ചതെന്നുള്ളത്. തുള്ളൽ ഭയങ്കരമായ ഒരു തൊഴിലാണ്, അത് സത്യം സമ്മതിച്ചു. നീ അത് തുള്ളു. നീ മറിമായത്തിൽ കഞ്ഞുടിച്ച് ജീവിക്കാൻ വേണ്ടിയില്ല നീ മറിമായത്തിൽ പോയി അഭിനയിക്കാൻ പോയത്. നീ വലിയ ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം? നീ എന്നോട് പറഞ്ഞില്ലേ കളിക്കാനായിട്ട്, എന്ത് കളിക്കാൻ? നിനക്ക് ഇപ്പൊ കളി കാണണം. എൻ്റെ അന്തസ്സായിട്ട് പഠിച്ചിറങ്ങിയതാടി അവിടെയൊക്കെ കലാമണ്ഡലത്തിൽ കേട്ടാ. നീ പറഞ്ഞില്ല ആരെ കൂടി എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്?
നീ പറഞ്ഞ ആള് പഠിച്ചതുപോലെ തന്നെ ഞാനും പഠിച്ചത്. പിന്നെ എന്താ കളിക്കാൻ വയ്യാത്ത എന്താ സംശയമുണ്ടോ നിനക്ക്? നിന്റെ നാട്ടിലൊരു പരിപാടിക്ക് എന്നെ വിളിക്കും, ഞാൻ വന്ന് കളിക്കാം.
സത്യഭാമ എന്ന് പേരുള്ള സ്ത്രീരൂപമേ, വെറും കൂറയായിട്ട് സംസാരിക്കുന്ന സ്ത്രീരൂപമേ, ഈ സ്നേഹ ശ്രീകുമാറുണ്ടല്ല, അവരെ മണ്ഡോദരി എന്ന പേരിലാണ് എല്ലാവർക്കും പരിചയം. അതിന്റെ കാരണം എന്താ അറിയാ? അവർ അഭിനയിച്ച ആ കഥാപാത്രം ഉണ്ടല്ലേ, അത്രമാത്രം മനുഷ്യന്മാരുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അതാണ് ഒരു കലാകാരന്റെ വിജയം, ഒരു കലാകാരത്തിയുടെ വിജയം. പക്ഷെ നിങ്ങൾ എങ്ങനെയാണ് മലയാളിക്ക് അറിയാന്നറിയാം? വെറും വൃത്തികേട് പറഞ്ഞുകൊണ്ട് കലാഭവൻ മണി എന്ന അനുഗ്രഹീത നടന്റെ അനുഗ്രഹീതനായ അനിയനുണ്ടല്ല, ആ അനിയനെ വൃത്തികേട് പറഞ്ഞുകൊണ്ട് ഏറിപ്പോയിട്ട് ഒരു വൃത്തികെട്ട സ്ത്രീയായിട്ടാണ് മലയാളികൾക്ക് നിങ്ങളറിയാം. അതാണ് നിങ്ങളും മണ്ഡോദരി എന്ന സ്നേഹ ശ്രീകുമാർ തമ്മിലുള്ള വലിയൊരു വ്യത്യാസം. പിന്നെ നിങ്ങൾ പറഞ്ഞ സ്നേഹ ശ്രീകുമാർ നിങ്ങളെ സ്ത്രീ എന്ന് വിളിച്ച്, അക്കാര്യത്തിൽ വലിയ തെറ്റാണ് സ്നേഹ ശ്രീകുമാർ ചെയ്തത്. നിങ്ങൾ ഒരിക്കലും ഇവരെ സ്ത്രീ എന്ന് വിളിക്കാൻ പാടില്ലായിരുന്നു. വിളിക്കേണ്ടത് എന്താണെന്നറിയാം? നല്ല പുളിച്ച പുളിച്ചതാണ് വിളിക്കേണ്ടത്. നിങ്ങൾ ആ പുളിച്ചത് വിളിക്കാത്തത് കൊണ്ട് സ്നേഹ ശ്രീകുമാറെ നിങ്ങൾ ചെയ്തത് വളരെ തെറ്റാണ്. ഞാൻ വേറൊരു കാര്യം എന്താ ശ്രദ്ധിച്ചെന്നറിയാം? ഈ സ്ത്രീ സംസാരിക്കുമ്പോ ഈ സ്ത്രീയുടെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു മറ്റേ നടരാജ വിഗ്രഹം കണ്ടില്ലേ? ആ നടരാജ വിഗ്രഹം ഈ സ്ത്രീയുടെ ഈ വൃത്തികേട് കേട്ടിട്ട് എണീച്ച് വന്ന് ഈ സ്ത്രീക്കൊന്ന് കൊടുത്തിട്ടില്ലല്ലോ എന്നാണ് എനിക്ക് ഭയങ്കര സങ്കടമായത്. ഞാൻ വിചാരിച്ചു മിക്കവാറും ആ നടരാജൻ ഈ സ്ത്രീക്കൊന്ന് കൊടുക്കുന്നു. ഒന്നുമില്ല, ഒരു സ്ത്രീയല്ലേ വേറൊരു സ്ത്രീയെ കുറിച്ച് ഇത്രമാത്രം വൃത്തികേട് പറയുന്നത്. പിന്നെ ഈ സത്യഭാമ എന്ന പേരുള്ള ഈ സ്ത്രീരൂപം ഇടക്കിടക്കെ കളി കളി എന്ന് പറയുന്നുണ്ട്. ഇവരേത് ഇവർ ഏത് കളിയാണെന്ന് ഉദ്ദേശിക്കുന്നത്? എനിക്ക് വേറെ ഏതോ കളിയാ ഉദ്ദേശിക്കുന്നത് തോന്നുന്നത്. അല്ലാണ്ട് ഇവരുദ്ദേശിക്കുന്നത് മോഹിനിയാട്ടമൊന്നല്ല. മോഹിനിയാട്ടത്തെ കുറിച്ചൊന്നും ഇതുപോലെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരു സ്ത്രീക്കും സംസാരിക്കാൻ പറ്റൂല. മോഹിനിയാട്ടം എന്നുള്ള പേര് തന്നെ ഈ സ്ത്രീക്ക് ഉച്ചരിക്കാൻ യോഗ്യതയില്ല. എനിക്ക് തോന്നുന്നു ഇവർ കലാമണ്ഡലം കലാമണ്ഡലം എന്ന് പറയുന്നത് ഇവർ കലാമണ്ഡലത്തിന്റെ പുറത്തോടെ രണ്ട് റൗണ്ട് പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇവർ കലാമണ്ഡലം എന്ന് പറയുന്നത്. അല്ലാണ്ട് കലാമണ്ഡലത്തിൽ പോകേണ്ടതോ കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങേണ്ടതോ ആയ യാതൊരു യോഗ്യതയും ഈ സംഗിണി കൊലസ്ത്രീക്ക് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ സ്നേഹ ശ്രീകുമാർ ജനിക്കുന്നതിന് മുമ്പിലേ നിങ്ങൾ ചായം തേച്ചിട്ട് ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന്. എനിക്ക് നിങ്ങളെ സംസാരം ഉണ്ടല്ല, ഈ വൃത്തികെട്ട സംസാരം കേൾക്കുമ്പോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫീൽഡ് ഉണ്ടല്ല, ചായം തേച്ച് പോകുന്ന ഫീൽഡ്, അത് വേറെ ഏതോ ഒരു ഫീൽഡാണ്. തൽക്കാലം ഉണ്ടല്ലോ ആ ഫീൽഡ് ഏതാന്ന് ഞാൻ പറയുന്നില്ല. ഏറെക്കുറെ എല്ലാവർക്കും ആ ഫീൽഡ് ഏതാന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനിയും കഴിഞ്ഞില്ല ഈ മണ്ട പോയ കുലസ്ത്രീ സംഗതി ഉണ്ടല്ല, ഇനിയും കുറച്ച് വൃത്തികെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് അതും കൂടി നമുക്ക് കേൾക്കാം. അതിനുശേഷം ബാക്കിയുള്ള മറുപടിയും കൂടി കൊടുക്കാം.
നീ എന്നെ പറഞ്ഞതിന്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ നിനക്ക് കിട്ടിയോ? നിന്റെ ഭർത്താവ് പീഡന കേസിൽ പ്രതിയായി, ശരിയാണോ? മറന്നാ നീ അതൊക്കെ? ഞങ്ങളെല്ലാവരും അതങ്ങ് മറക്കുന്ന വിചാരിച്ചാ. അതിനാടി ദൈവം എന്ന് പറഞ്ഞൊരു ശക്തിയുള്ളത്. എന്താ അറിയാ, ഒരാളറിയാതെ ഒന്നും നീ പറയരുത്. ഞാൻ അങ്ങനെയാ. എനിക്കൊരു വ്യക്തിനെ കുറിച്ച് പൂർണ്ണമായ ശരിക്ക് സത്യം അറിഞ്ഞാലേ ഞാൻ ഒരാളെ കുറിച്ച് പറയുള്ളൂ, അല്ലാതെ ഞാൻ പറയില്ല. നീ അതാണോ ചെയ്തേ? നീ എൻ്റെ ആ കേസിന്റെ സമയത്ത് നീ എനിക്കിട്ട് അങ്ങ് പൂശി. അപ്പൊ എനിക്ക് ഈ പള്ളിയും കുരിശും കോടയും കൊട്ടും വാദ്യമൊക്കെ എൻ്റെ വീടിന്റെ നടയെ കൂടി പോകട്ടാ. നീ അത് വിചാരിച്ചോ? നീ വിചാരിച്ചോ നിന്റെ നടയെ കൂടെ മാത്രമേ പോകുള്ളൂ എന്നാ? എനിക്കൊരു അവസരം കിട്ടും, ഞാൻ അതിന് വേണ്ടിയിട്ടാ ഞാൻ ഈ ഫേസ്ബുക്ക് തുടങ്ങിയതേ, ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ ഞാൻ തുടങ്ങിയത് ജീവി കഞ്ഞി കുടിച്ചും എല്ലാവരും പറയും കാശ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്. ഒരു തൊഴിൽ ഒരു പണി അറിയാത്ത കുറെ എണ്ണത്തവന്മാര്, കുറെ എണ്ണങ്ങൾ ആണും പെണ്ണുമായിട്ട് യൂട്യൂബ് തുടങ്ങിയവരുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ അന്തസ്സായിട്ടൊരു തൊഴിലുണ്ട്, എനിക്ക് യൂട്യൂബ് തുടങ്ങാൻ എന്താ പാടില്ലാത്തത്? പക്ഷെ ഞാൻ തുടങ്ങിയത് എന്താ പറയുക, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ കളിക്കാവോന്ന്. അപ്പൊ കളിക്കാൻ എനിക്ക് സാധിക്കും, അല്ലെങ്കിൽ ഞാൻ പഠിച്ച ഒരാളാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ തുടങ്ങിയത്. എൻ്റെ തൊഴിലിൽ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും നീ എൻ്റെ പേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. ഞാൻ ഡാൻസിനെ കുറിച്ചോ എൻ്റെ കുട്ടികളുടെ പ്രോഗ്രാംസോ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇട്ടിട്ടുള്ളത് നീ ഒന്ന് നോക്കണം കേട്ടാ. ഏഹ് തുള്ളിക്കൊണ്ട് നടന്നാൽ പോരാ മറിമായത്തിൽ. നീ വലിയ ആർട്ടിസ്റ്റാണെന്നാ നിന്റെ വിചാരം, ബാക്കിയുള്ളവരൊക്കെയാ.
അവരൊരു നല്ല ആർട്ടിസ്റ്റ് ആണെന്ന് അവരല്ല പറഞ്ഞത്. കുശുമ്പുള്ള കൊലസ്ത്രീ സംഗിണി അവർ നല്ലൊരു ആർട്ടിസ്റ്റ് ആണെന്ന് അവരെ കാണുന്ന, അവരുടെ വീഡിയോ കാണുന്ന, അവരുടെ അഭിനയം കാണുന്ന എല്ലാ ജനങ്ങളുമാണ് പറയുന്നത്. അതാണ് ഒരു കലാകാരനും കലാകാരത്തിയും കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. അവരുടെ അഭിനയം കാണുന്ന കാഴ്ചക്കാർ അവർ സൂപ്പറാണ്, അവരുടെ അഭിനയം സൂപ്പറാണെന്ന് പറയുന്നില്ലേ, അതാണ് ഏറ്റവും വലിയ അംഗീകാരം. എല്ലാണ്ട് നിങ്ങളൊന്ന് ആലോചിക്കട്ടെ, നിങ്ങൾ ഏതെങ്കിലും ഒരു പരിപാടി കണ്ടിട്ട് ആരെങ്കിലും നിങ്ങളോട് കൊലസ്ത്രീ സത്യഭാമേ നിങ്ങളുടെ പരിപാടി സൂപ്പറാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരും പറയുന്നില്ല. നിങ്ങൾ തന്നെ പറയുന്നത് നിങ്ങൾ ഭയങ്കര സൂപ്പറാണ്, നിങ്ങൾ നമ്പർ വൺ ആണ്, നിങ്ങൾ ഭയങ്കര കില്ലാടിയാണ്, കില്ലാടിയൊക്കെ കില്ലാടിയാണെന്ന് നിങ്ങൾ തന്നെ തള്ളുന്നു. അല്ലാണ്ട് വേറൊരാള് നിങ്ങളെ പറ്റിയിട്ട് നല്ലൊരു അഭിപ്രായം പറഞ്ഞതായിട്ട് നിങ്ങളും കണ്ടിട്ടില്ല, നമ്മളും കണ്ടിട്ടില്ല. അതായത് കൊലാമണ്ഡല സംഗിണി കൊലസ്ത്രീ നമ്മുടെ കഴിവുണ്ടല്ല, വേറൊരാളാണ് അംഗീകരിക്കേണ്ടത്. വേറൊരാൾ നിങ്ങൾക്ക് നല്ലൊരു കഴിവുണ്ട് എന്ന് പറയുന്നതാണ്, അതാണ് അംഗീകാരം. അല്ലാണ്ട് സ്വയം ഇങ്ങനെ തള്ളി നടക്കുന്നതിന് അംഗീകാരം എന്നല്ല പറയാ, അതിന് നട്ടപ്പിരാന്ത് എന്നാ പറയാ. പിന്നെ നിങ്ങൾ അവരുടെ ഭർത്താവിന്റെ പേരുള്ള എന്തോ ഒരു പീഡന ആരോപണത്തിന്റെ കാര്യം പറഞ്ഞ് അതെല്ലാം വന്ന പോലെ തന്നെ ഉണ്ടല്ല അങ്ങ് ചീറ്റി പോയതാണ് കൊലാമണ്ഡല സത്യഭാമേ. പിന്നെ ആരോപണം വന്നപ്പോ ഉണ്ടല്ല ഈ സ്നേഹ ശിവകുമാർ അവരുടെ ഭർത്താവിന്റെ കൂടെ തന്നെയാണ് നിന്നത്. ഇവര് പറഞ്ഞത് അവരുടെ ഭർത്താവിന് അവർക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടെന്നാണ്. അതാണ് ഒരു കഴിവ്, അതാണ് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമുണ്ടല്ല, സ്നേഹം. അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ല. നിങ്ങൾ അടുത്ത ജന്മത്തിലെങ്കിലും മനുഷ്യനായിട്ട് ജനിക്കണം. അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് അതിന്റെ പേരിൽ സ്നേഹ ശ്രീകുമാറിനെ ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരും കുറ്റപ്പെടുത്തിയില്ല. നിങ്ങൾക്കുണ്ടല്ല കൊലാമണ്ഡല കൊലസ്ത്രീ സത്യഭാമേ, നിങ്ങൾക്ക് ജാതി സ്പിരിറ്റും മത സ്പിരിറ്റും നിറത്തിന്റെ സ്പിരിറ്റെല്ലാം കൂടി ഉണ്ടല്ല ഒരു വൃത്തികെട്ട രോഗം ബാധിച്ചിട്ടാ ഉള്ളത്. നിങ്ങളുണ്ടല്ലോ ഇടക്കിടക്ക് നിങ്ങൾ വൃത്തികേട് പറയുമ്പോൾ ഏതെങ്കിലും ചാനലുകാർ ഇന്റർവ്യൂ എടുക്കുമ്പോൾ മാത്രമേ കാണാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നിങ്ങൾ ഫേസ്ബുക്കും തുടങ്ങി, യൂട്യൂബും തുടങ്ങി. ഇപ്പൊ നിങ്ങൾ എല്ലാ രീതിയിലും സഹിക്കേണ്ട അവസ്ഥയായി മലയാളികൾക്ക്. അതായത് ഇപ്പൊ വന്നിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം നിങ്ങളുടെ വൃത്തികെട്ട കുരുവെട്ടുന്ന രോഗമുണ്ടല്ല, അതിങ്ങനെ പ്രദർശിപ്പിക്കാൻ നിങ്ങൾ തുടങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടല്ലോ, സത്യമായിട്ട് എനിക്ക് സ്ത്രീയെ കാണുമ്പോഴല്ല വിശകലേന സെയിം ആയിട്ട് തോന്നുന്നു. വിശകലയുടെ വേറൊരു പതിപ്പായിട്ടാണ് ഈ സ്ത്രീ രൂപത്തെ എനിക്ക് തോന്നുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് സ്നേഹ ശ്രീകുമാർ എന്ന മണ്ഡോദരിയെ, അവരുടെ അഭിനയത്തെ, അവരുടെ വ്യത്യസ്ത റോളുകളുണ്ടല്ലോ വളരെ നല്ല രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കാനുള്ള ആ കഴിവിനെ, ആ നല്ലൊരു കലാകാരിയെ ഇതുപോലൊരു വൃത്തികെട്ട സ്ത്രീ വൃത്തികേട് പറഞ്ഞപ്പം രണ്ട് വർത്താനം ഈ വൃത്തികെട്ട സ്ത്രീക്കെതിരെ പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സ്നേഹ ശ്രീകുമാർ എന്ന മണ്ഡോദരിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.